ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാർ വഴി വിദേശത്തൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് ഒഡെപെക് dot Kerala dot G O V dot in. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ വരാറുണ്ട്. വിദേശത്തൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുടെ വ്യത്യസ്തമായിട്ടുള്ള മേഖല, ഇപ്പം മെയിനായിട്ട് നഴ്സിങ്ങിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇതിൽ വരാറുണ്ട്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ജോബുകളാണ് നില നിലവിൽ വരാറ്. ഇപ്പോൾ വന്നിരിക്കുന്നത് യു എ ഇയിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. താല്പര്യമുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള ഒഡെപെക് മുഖേന ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ യു എ ഇയിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ODEPC dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി സന്ദർശിക്കാം. അല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഓൾ ജോബ്സ് ജോബ് ഓപ്പണിങ്ങിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജോബ് ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് ലഭിക്കും. അതിൽ സെക്യൂരിറ്റി ഗാർഡ്സ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് യു എ ഇയിലേക്ക് അപേക്ഷിക്കാം. അത് അതുപോലെ തന്നെ യു എ ഇയിലേക്ക് വേറെ വരുന്ന സെക്യൂരിറ്റി ഗാർഡിനോട് പുറമെ എച്ച് വി എ സി, അതുപോലെ ഇലക്ട്രിക്കൽ ആൻഡ് എ സി ടെക്നീഷ്യൻസിനെയും അസിസ്റ്റന്റ് ടെക്നീഷ്യൻസിനും ഈ ഒരു യു എ ഇയിലേക്ക് റിക്വയർമെന്റ് ഉണ്ട്. അത് മൂന്ന് ഒക്ടോബർ വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് മുപ്പത് ഒമ്പത് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിന്റെ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ യു എ ഇ ദിർഹമായിരിക്കും. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സാണ് പ്രിഫറൻസ് നൽകുന്നത്. Qualification S S L C and above ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഏജ് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മിനിമം അഞ്ചടി ഒമ്പത് ഇഞ്ചെങ്കിലും ഹൈറ്റ് വേണം. അതുപോലെ മെഡിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ physical appearance smart, no visible tattoo ഒക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ പറഞ്ഞ് ക്വാളിഫിക്കേഷൻ എസ് എൽ സി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റോ അല്ലെങ്കിൽ എബോ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. മിനിമം എസ് എൽ സി ആണ് വേണ്ടത്. അപ്പോൾ മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായിരിക്കും ഇതിന്റെ ശമ്പളം ലഭിക്കുന്ന, എല്ലാ ആനുകൂല്യങ്ങളൊക്കെ അടക്കം ആണ് ലഭിക്കുന്നത്. ഇത് മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് jobs at ODEPC dot in എന്ന് പറയുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വിയും ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ വേറെ വന്നിരിക്കുന്നത് യു എ ഇയിലേക്ക് വേണ്ടിയിട്ട് ടെക്നീഷ്യൻസ് വിഭാഗങ്ങളിലേക്ക് വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ അല്ലെ ആയിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. അതിന്റെ റിക്വയർമെൻറ്റ് നോക്കുകയാണെങ്കിൽ H V A C technicians പത്ത് വേക്കൻസി ഉണ്ട്, ഇലക്ട്രീഷ് ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻസ് പത്ത്, ഇലക്ട്രിക്കൽ കൺട്രോൾ ടെക്നീഷ്യൻസ് പത്ത്, അസിസ്റ്റൻറ്റ് എ സി ടെക്നീഷ്യൻസ് പത്ത്, അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻസ് പത്ത്. അങ്ങനെയാണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ, അത് പ്ലസ് ഫുഡ് അലവൻസും ലഭിക്കും. അസിസ്റ്റൻറ്റിനാണെങ്കിൽ ആയിരം പ്ലസ് മുന്നൂറ് Food allowance plus fixed O T ഇരുന്നൂറ്റി എഴുപത്തൊന്നും കൂടി ലഭിക്കും. ഒമ്പത് മണിക്കൂറായിരിക്കും വർക്ക് ഉണ്ടായിരിക്കുക. ഒരു മണിക്കൂർ, ഒമ്പത് മണിക്കൂറിൽ ഒരു മണിക്കൂർ ബ്രേക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ അസിസ്റ്റൻ്റ് ആണെങ്കിൽ പതിനൊന്ന് മണിക്കൂർ വർക്ക് ഉണ്ടായിരിക്കും, ഒരു മണിക്കൂറായിരിക്കും ബ്രേക്ക് ഉണ്ടായിരിക്കാം. ക്വാളിഫിക്കേഷൻ I T ഉണ്ടായാൽ മതി. I T അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക. അതുപോലെ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ ആണെങ്കിൽ I T I plus I I T ഉണ്ടായിരിക്കുക. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാം. ഇതൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ ഇത് കേരള സർക്കാരിൻ്റെ കീഴിലാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ശമ്പളം ചിലപ്പോൾ കുറവായിരിക്കും, എന്നാലും തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് എക്സ്പീരിയൻസ് നേടിയതിന് ശേഷം നിങ്ങൾക്ക് നല്ല നല്ല കമ്പനികളിലൊക്കെ പിന്നീട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് recruit at Odepc dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ എന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി ഡീറ്റെയിൽസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇൻ്റർവ്യൂ ലെറ്റർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ഇൻ്റർവ്യൂവിന് വഴിയായിരിക്കും നിങ്ങൾക്ക് ഒഡെപെക് വഴി റിക്രൂട്ട്മെൻറ്റ് നടക്കുക. അപ്പോൾ താല്പര്യമുള്ള ഗൾഫിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ അത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.